ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, വീണ്ടും വീണ്ടും ഘോരഘോരം ഞങ്ങളിങ്ങനെ ഈ സുവിശേഷം പറയുന്ന മക്കള് വിളിച്ചു പറയുന്നത് ജീവിക്കുന്ന ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവോട് നാം അടുത്തിരിക്കുന്നു, അവൻ വീണ്ടും വരാറായിരിക്കുന്നുവെന്ന് അടയാളങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നു. അല്ലാതെ ഇതാർക്കും ഡേറ്റ് അവിടുന്ന് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. പുത്രനുമോ സ്വർഗത്തിലെ ദൂതന്മാർക്കോ ആർക്കും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഞാനിന്ന് എനിക്ക് കുറേ നാളുകളായിട്ടുണ്ട്, ഒരു ഒന്നര കൊല്ലെങ്കിലും ആയിട്ടുണ്ട് ഡയബറ്റിക് ന്യൂറോപ്പതിയാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ രണ്ട് കാലുകൾക്കും ഭയങ്കര വേദനയാണ്. ഞാൻ പള്ളിയിൽ പോയാൽ ഇരിക്കാറാണ് പതിവ്, എനിക്ക് നിൽക്കാൻ പറ്റില്ല. എന്നാൽ എല്ലാം പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ പോലും കാസാ പീലാസൊക്കെ ഉയർത്തുന്ന സമയത്ത്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ സമയത്ത്, അങ്ങനെയൊക്കെയുള്ള ചില സമയങ്ങളിൽ ഞാൻ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കും. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഇരിക്കും. അത്ര അതികഠിന വേദനയിലൂടെയായിരുന്നു ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഭർത്താവ് കിടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇന്നലേക്ക് ആറു മാസമായി. എൻ്റെ വലത് കൈയും പൊക്കാൻ പറ്റാതെയായി. പുള്ളി എടുക്കും പിടിക്കും വലിക്കും അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കണം വലത് കൈക്കും പറ്റാതെയായി. ആറു മാസമായിട്ട് അതിൻ്റെയും ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പക്ഷേ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദൈവസ്നേഹം കൊണ്ടും പ്രത്യാശ കൊണ്ടും ഞാൻ നിറഞ്ഞിരുന്നു. കാരണം ഓരോ നിമിഷവും ചെയ്തു പോയ പാപങ്ങൾ, ചെയ്യാൻ പറ്റിയിട്ട് പോലും ഉപേക്ഷ വഴി വരുത്തിയ എന്താ പറയുക, നമ്മുടെ പാപങ്ങൾ, ഉപേക്ഷ മൂലം നാം ചില പാപം എന്താ പറയുക പുണ്യപ്രവർത്തികൾ ചെയ്യാതിരുന്നത്. Praise the Lord. അതൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും എപ്പോഴും വരുമായിരുന്നു. എൻ്റെ പൊന്നുമക്കളെ, ചേച്ചി നിങ്ങളോട് പറയാണ്, ഓരോ നിമിഷവും ദൈവവിചാരത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, പാപം ചെയ്യാതെ കടന്നു പോവുക, ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുക, ബൈബിൾ വായിക്കുക, ദിവ്യബലിയിലേക്ക് ആനയിക്കപ്പെടുക, നിരന്തരം ജപമാല ചൊല്ലുക. കാരണം എപ്പോഴാണ് നമ്മുടെ മരണം എന്ന് നമുക്ക് ആർക്കും പറയാനായിട്ട് സാധിക്കില്ല. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡൊമിനിക് വാളമനാൽ എന്ന് പറയുന്ന അച്ഛനുണ്ടല്ലോ, ആ അച്ഛൻ വന്നിരിക്കുന്നു. എന്നിട്ട് കുറേ പേരുടെ തലയിൽ അച്ഛൻ കൈവയ്ക്കുകയാണ്. കൂട്ടത്തിൽ ഞാനും പോയി നിൽക്കുകയാണ്. അച്ഛൻ എൻ്റെ തലയിലും കൈവച്ചു. പക്ഷേ എനിക്കങ്ങനെ ഒരു അഭിഷേകമൊന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ അച്ഛൻ തലയിൽ കൈവച്ചു എന്നെനിക്ക് മനസ്സിലായി.
പുലർച്ചെയാണത് കണ്ടത്. ഞാൻ ചാടി എഴുന്നേൽക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ കുർബാനയ്ക്ക് പോയി. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ പുതിയതായിട്ട് വന്ന ആ അച്ഛൻ ഞങ്ങളിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആ ബെഞ്ചെല്ലാം മാറ്റി പുറകിലേക്ക് ഞങ്ങൾക്ക് മാറേണ്ടതായിട്ട് വന്നു. എനിക്കത് ഭയങ്കര വേദനയായിരുന്നു. ദൈവമേ, ഇരിക്കാൻ സാധാരണ ഇരിക്കുമ്പോൾ അവിടെ ഇരിക്കുമ്പോൾ യേശുവിൻ്റെ അടുത്തേക്കായിട്ടിരിക്കുന്നത് പോലെയാ മാതാവിൻ്റെ അടുത്തൊക്കെ. അവിടെ നിന്ന് അച്ഛൻ മാറ്റി, ആ ബെഞ്ചെല്ലാം അവിടെ നിന്ന് അച്ഛൻ മാറ്റി, ഞങ്ങളെല്ലാം പുറകിലേക്ക് തഴയപ്പെട്ടു. അപ്പം ഞങ്ങൾ പുറകിൽ വന്നിരിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിലൊക്കെ വേദനയാണ്. ഒട്ടുമിക്കവരും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇതിങ്ങനെ പറഞ്ഞ് വിഷമിച്ചിട്ടാണ് എല്ലാവരും പോരുന്നത്. പക്ഷെ ഇന്ന് ഞാൻ കുർബാനയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫുൾ ടൈം കുറച്ച് നേരം എങ്ങാനും ഞാനൊന്ന് ഇരുന്നേ ഉള്ളൂ, ബാക്കി നേരം മുഴുവൻ എനിക്ക് നിൽക്കാൻ പറ്റി. പ്രൈസ് the Lord പറയൂ മക്കളെ, ദൈവത്തോടൊരു നന്ദി പറയൂ. എൻ്റെ ജീവിതത്തിലെ ഒരനുഭവം ഞാൻ എൻ്റെ കുട്ടികളോട് ഷെയർ ചെയ്യാണ്. എൻ്റെ ജീവിതം മുഴുവനും വേദനയിലൂടെ കടന്നു പോകുന്നൊരു ജീവിതമായിരുന്നു. എന്നെ എന്താ പറയുക, ഞാൻ ആർത്തവം ഉണ്ടായതിന് ശേഷം അന്ന് മുതൽ ആർത്തവ പീരീഡ് വരുമ്പോൾ ഓൺ the സ്പോട്ടിൽ ഞാൻ തല കറങ്ങി വീഴും. എന്നിട്ട് മണിക്കൂറുകളോളം അവിടെ കിടക്കും. അതെനിക്ക് എൻ്റെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക്, ഞാൻ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന് പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ തളർന്ന് ബാക്കിലേക്ക് അങ്ങോട്ട് വീഴും. എന്നിട്ട് പിന്നെ അവിടെ കിടക്കും. എൻ്റെ പരീക്ഷയിൽ പലപ്പോഴും മാർക്കുകൾ കുറഞ്ഞു പോവാൻ അതൊരു കാരണമായിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്ന്. എന്നാൽ ആ എൻ്റെ നല്ല പ്രായത്തെ, എൻ്റെ കുട്ടിക്കാലത്ത് അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും പാപം ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. Praise the Lord. ഞാൻ തുറന്നു പറയാണ് എൻ്റെ മക്കളോട്, എങ്കിൽ പോലും കർത്താവിൻ്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവവേലയ്ക്ക് ഞാൻ വിളിക്കപ്പെട്ടവളായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഒന്ന്. എൻ്റെ ആർത്തവ പീരീഡിലും ഞാൻ പ്രഗ്നൻസി പീരീഡിലും എൻ്റെ എന്താ പറയുക ഡെലിവറി സമയത്തൊക്കെ ഈ തല കറങ്ങും. എന്നിട്ട് ഞാൻ ബോധം പോയ പോലെയാവും, അതിസഹനമായ വേദനയും. അങ്ങനെ എന്നും വേദനയിലൂടെ ഒരു കടന്നു പോരലായിരുന്നു എൻ്റെ ജീവിതം. അത് കഴിഞ്ഞു. പിന്നെ വിവാഹം കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞു എന്ന് മാത്രം. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മൂത്ത മകനെ പ്രഗ്നൻ്റായിരുന്ന് ഒരു വയസ്സ് കഷ്ടി എൻ്റെ മകനാകുമ്പോഴേക്കും പുള്ളിക്കാരൻ ഇവിടുന്ന് പോയി. പിന്നെ ആറു വർഷം കഴിഞ്ഞിട്ടാണ് പുള്ളി ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നത്. ആ കാലങ്ങൾ മുഴുവനും ഞാൻ സങ്കടത്തിൻ്റെയും ദുരിതത്തിൻ്റെയും കാലങ്ങളായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നീട് എനിക്കുണ്ടായ, ഞാൻ അപ്പോഴേക്കും കർത്താവിനൊക്കെ ഇത്രേശം അങ്ങനെ അറിഞ്ഞു വന്നു. അത് കഴിഞ്ഞ് എനിക്കുണ്ടായ ഒരു അനുഭവമായിരുന്നു ഞാൻ നിരന്തരമായിട്ടുള്ള പനി. എനിക്കെപ്പോഴും പനിയാണ്.
അത് പനി അങ്ങോട്ട് തുടങ്ങിയാൽ മുപ്പത്താറ് ദിവസമൊക്കെ പനിക്കും. ഞാൻ എണ്ണും, ഞാൻ കഴിച്ചിട്ടുള്ള ഡോളോയ്ക്കും പാരാസെറ്റമോളിനും കണക്കില്ല, അത്രമാത്രം കഴിക്കും. ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു ദിവസം ദൈവം നമുക്ക് ആയുസ് തരുന്നുണ്ടെങ്കിൽ നമ്മുടെ ശുദ്ധീകരണ സ്ഥലത്തിലെ സ്ഥലം അളവ് കുറയ്ക്കുകയാണ് മക്കളെ. അവിടെ നമ്മൾ പാപം ചെയ്യാനല്ല ദൈവം നമ്മളെ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. കുറേയും കൂടെ വിശുദ്ധരായി പ്രാർത്ഥിച്ച് ബൈബിള് വായിച്ച് കർത്താവിനോട് കൂടി പോവാനാണ്, മറ്റുള്ളവർക്ക് യേശുവിനെ പങ്കുവെച്ചു കൊടുക്കാനാണ്, യേശു ഏകരക്ഷകൻ എന്ന് വിളിച്ചു കൂവാനാണ്. Praise the Lord. അങ്ങനെ പനി വരും മുപ്പത്താറ് ദിവസമൊക്കെ. ആ സമയത്ത് മാമോദീസയൊക്കെ സ്വീകരിച്ച് സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇതുണ്ട് കേട്ടോ. അപ്പോ ഒരിക്കൽ ദൈവശബ്ദം എന്ന് പറഞ്ഞ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ് ശക്തൻ സ്റ്റാൻഡില്. ആ സമയത്ത് അവിടെ സിജോ എന്ന് പറഞ്ഞ സിജോ വടക്കേത്തല എന്ന് തോന്നുന്നു അച്ഛൻ്റെ പേര്. ആ അവിടേക്ക് ഇതേപോലെ ധ്യാനത്തിന് പോയതാണ്. അവിടെ വെച്ച് അച്ഛൻ്റെ കൈവെപ്പ് എനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര അഭിഷേകം ഉണ്ടായിരുന്നു അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ചപ്പോൾ. ആ അഭിഷേകത്തിന് ശേഷം ഈ മുപ്പത്താറ് ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പനി എന്നെ വിട്ടുപോയി. പിന്നെ എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. പിന്നെ എനിക്കുണ്ടായ ഒരു വേദനയായിരുന്നു. അപ്പൊ മക്കളൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടില്ല. കാലം ഇങ്ങനെ പിന്നിട്ട് പിന്നിട്ട് പോന്നപ്പോ അനാഥത്വത്തിലൂടെ മാത്രം കടന്നു പോകുന്നൊരു വ്യക്തിത്വമായിരുന്നു ഞാൻ. Praise the Lord. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കിതൊന്ന് ഷെയർ ചെയ്യാൻ പോലും ആരുമില്ല. പിന്നെയും എനിക്ക് പള്ളിയിൽ ഒരുപാട് കൂട്ട്, അതായത് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മക്കളായിരുന്നു പള്ളിയിൽ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്കുള്ള തുടർച്ചയായിട്ട് വരുന്നൊരു രോഗമായിരുന്നു. രാത്രിയാവുമ്പോൾ ആരോ എന്നെ ഇങ്ങനെ വിളിക്കും. ഞാൻ ചാടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ നേരെ പോകുന്നത് ബാത്റൂമിലേക്കാണ്. ഈ ബാത്റൂമിൽ അവിടെ ചെന്ന് അവിടെ ഇരിക്കുന്നു, പൈപ്പ് തുറക്കുന്നു. അപ്പൊ തന്നെ എൻ്റെ കണ്ണിങ്ങനെ, നമുക്ക് ബോധാലസ്യം വരുമ്പോ നമ്മുടെ കണ്ണിങ്ങനെ മറഞ്ഞു പോയി നമ്മൾ തല കറങ്ങില്ലേ. പിന്നെ എനിക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. തല കുത്തി ഞാൻ വീഴും. ഓർമ്മ വരുമ്പോ പൈപ്പ് തുറന്ന് കിടക്കുന്നുണ്ടായിരിക്കും. ഞാൻ വെള്ളം മുഴുവൻ നനഞ്ഞു കുതിർന്ന് മൂന്നും നാലും മണിക്കൂർ ഞാൻ ബാത്റൂമിൽ ഇങ്ങനെ കിടക്കും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്. ഈ ഒരു അവസ്ഥയില് ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിൽ പോയി ഞാനൊരു ധ്യാനം കൂടി. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് അച്ഛന്മാരിങ്ങനെ തലയിൽ കൈവച്ച് പോവൂലോ. അച്ഛൻ എൻ്റെ തലയിൽ കൈവയ്ക്കുന്നു. എനിക്ക് അവിടെ വെച്ച് ഈ ഒരു രോഗത്തിന് സൗഖ്യം കിട്ടി. പിന്നീട് എനിക്ക് ആ അസുഖം വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ എൻ്റെ കാലുകൾക്ക് ഇങ്ങനെ ഒരു വയ്യായ വന്നപ്പോ എനിക്ക് ഞാൻ പല എന്നും ധ്യാനത്തിന് പോക്കായിരുന്നു, എപ്പോഴും ധ്യാനത്തിന് പോക്കാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സൗഖ്യം കിട്ടാൻ. എൻ്റെ ഒരു ദിവസം ഒരു ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വലത് കൈയിൻ്റെ തള്ളവിരൽ പുറകിലേക്ക് വീണുപോയി. ഓപ്പറേഷൻ തിയേറ്ററിൽ വന്ന് ഡോക്ടർ റാവുവാണ് അത് തീ പിടിച്ചിട്ട് അത് ശരിയാക്കി തന്നുവെങ്കിൽ പോലും ഒരു ഉള്ളി നന്നാക്കാനോ എൻ്റെ ആ വലത് കൈയിൻ്റെ ആ തള്ളവിരൽ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാനോ എനിക്ക് വേദനയും ബുദ്ധിമുട്ടുമാണ്.
ഞാനിത് പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. ഒന്ന് തീരും മുമ്പ് മറ്റൊന്ന് വന്നിരിക്കും. ഒരു മുള്ള് നിങ്ങൾക്ക് തന്നിരിക്കും ദൈവം. അത് ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ദൈവം തരുന്നൊരു കോട്ടയാണത്. Praise the Lord. അവിടുത്തെ അങ്കി കൊണ്ടുള്ള ഒരു പൊതിയപ്പെടലാണത്. ഹല്ലേലൂയ. കൂടുതൽ കൂടുതൽ നമ്മൾ ബൈബിൾ പഠിക്കാനും ദൈവവുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കാനും വേണ്ടിയാണ്. ഒരിക്കൽ എൻ്റെ മകൻ പറഞ്ഞൊരു കാര്യമായിരുന്നു. മൂത്ത മകൻ, അവനിങ്ങനെ ഭയങ്കര തീച്ചൂളെ കൂടെ കടന്നു പോവുകയാണ്. അത് ഞാനിപ്പോ വിവരിക്കുന്നില്ല എന്താണെന്നുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ മകനും, എൻ്റെ മകനെ എന്നോട് പറയാം, ഞങ്ങൾ തമ്മിലത് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കരയാണ്. ഞങ്ങൾക്ക് ഭയങ്കര വേദനയിലൂടെ ഞാൻ എൻ്റെ മകൻ്റെ ആ ദുഃഖത്തിൽ പങ്കാളിയായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ആ സമയത്ത് എൻ്റെ മകൻ കണ്ടൊരു സ്വപ്നമായിരുന്നു. നിറച്ച് സിംഹങ്ങളിങ്ങനെ അവൻ്റെ അരികിലേക്ക് ഓടി വരികയാണ്. ആ വരുന്ന സമയത്ത് യേശു അവിടെ വന്ന് നിൽക്കുന്നു. യേശു അവനോട് പറയുന്നു, മോനെ നീ എന്നെ കെട്ടിപ്പിടിച്ചോളൂ. ഇന്നിപ്പോ ഇതിൽ കണ്ട ആ ഒരു പിക്ചറില്ലേ, നീ എന്നെ കെട്ടിപ്പിടിച്ചോ, അപ്പൊ ഇവര് നിന്നെ തൊടില്ലാന്ന്. അപ്പോ ഇവൻ യേശുവിനെ കെട്ടിപ്പിടിക്കുമ്പോ ഈ സിംഹങ്ങൾ ഓടിപ്പോണു. അഞ്ചു മിനിറ്റ് കഴിയുമ്പോ ഇവൻ യേശുവിനെ വിടുന്നു. വീണ്ടും ഈ സിംഹങ്ങൾ ഇവന്റെ അരികിലേക്ക് ഓടി വരുന്നു. കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ജീവനെ വാളിൽ നിന്ന് രക്ഷിക്കണമേ. സങ്കീർത്തനം ഇരുപത്തിരണ്ടിന്റെ ഇരുപത്. എന്നെ നായുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമേ, സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, കാട്ടുപോത്തിന്റെ കൊമ്പുകളിൽ നിന്ന് മുറിവേറ്റെന്നെ മോചിപ്പിക്കണമേ. ഞാൻ അവിടുത്തെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും, സഭാമധ്യത്തിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഇന്ന് ചേച്ചി ഈ ടോക്ക് ഇടുമ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നത് എൻ്റെ മകനാണ്. യു കെയിലാണെങ്കിൽ പോലും വിദ്യാഭ്യാസത്തിനടുത്ത I T എഞ്ചിനീയറാണ് അവൻ. അതിനടുത്തൊരു ജോലി അവനായിട്ടില്ല. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥന അവനോട് കൂടി ഉണ്ടായിരിക്കണമേ എന്ന് ചേച്ചി ഇതോടൊപ്പം താഴ്മയോടെ യാചിക്കുന്നു. Praise the Lord. അപ്പോ എപ്പോഴും എന്താ പറയാ, എന്ന് എങ്കിൽ പോലും അവൻ എന്നോട് പറയും, കർത്താവ് നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നു അമ്മേ, ഇത്രമാത്രം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ആ ദൈവത്തിന് വേണ്ടി നമ്മൾ എന്ത് കൊടുക്കണം? ആ ദൈവത്തെ എങ്ങനെ സഭാമധ്യത്തിൽ നമ്മൾ പ്രഘോഷിക്കപ്പെടണം, പ്രഘോഷിക്കണം? Praise the Lord. Hallelujah. അപ്പൊ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞത്, ഇന്നലെ ഡൊമിനിക് വാളമനാലച്ഛൻ എൻ്റെ തലയിൽ കൈവച്ചു എന്ന് ഞാൻ സ്വപ്നം കണ്ടു. എൻ്റെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ, എനിക്കിന്ന് പള്ളിയിൽ ഫുൾ ടൈം നിൽക്കാൻ പറ്റി. വീണ്ടും കർത്താവിൻ്റെ വചനം ഞാനിത് പറയുന്നത് എൻ്റെ മക്കളുടെ സൗഖ്യത്തിനും നിങ്ങൾക്ക് നിങ്ങൾ ഈ വഴിയിലേക്ക് വരാനും വേണ്ടിയാണ്. ഇന്ന് ഞങ്ങളുടെ വികാരി അച്ഛൻ അച്ഛൻ സുഖമില്ലാതെ രണ്ട് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു. ഇന്ന് അച്ഛൻ അവിടെ ഐ സിയുല് തലയിൽ രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ബ്ലഡ് കോട്ടായി, ഒരു ഭാഗം തളർന്നു പോയി, സംസാരശേഷി നഷ്ടപ്പെട്ട് അച്ഛൻ പള്ളി ആശുപത്രിയിലാണ്. ഇന്ന് പള്ളിയിൽ കുർബാന ചെല്ലുമ്പോൾ കൊച്ചച്ഛനത് വിളിച്ചു പറഞ്ഞു, അച്ഛന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാൻ. നമ്മുടെ അന്ത്യം എന്ത് എന്ന് നമുക്കറിയില്ല മക്കളെ.
ഇന്ന് നമ്മൾ ജീവിച്ചെങ്കിലും ഉണ്ട് എന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ അവസാനം നമ്മൾ സ്വർഗത്തിൽ പോകുമോ? അതോ ശുദ്ധീകരണ സ്ഥലമാണോ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്? അതോ നരകമാണോ? ആർക്കറിയാം. ഈ ഭൂമിയിൽ ദൈവം നമ്മെ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് തോന്നിയത് പോലെ ആർത്തുല്ലസിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല. ഈ ലോകത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുന്നത് ദൈവത്തെ അറിയാനും അവിടുത്തെ സ്നേഹിക്കാനും ഉള്ള ഓരോ മിനിറ്റുകളാണ് നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നത്. Praise the Lord. എത്രമാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവത്തോട് ഒട്ടി നിൽക്കുകയും ചെയ്യുന്നുവോ അത്രമാത്രം നാം വിശുദ്ധിയിലേക്ക്, ദൈവത്തിന്റെ പരിപൂർണതയിലേക്ക് നാം വളരുകയാണ് ചെയ്യുന്നത്. Praise the Lord. കർത്താവിന്റെ വചനം നമ്മോട് പറയാണ്, എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു, അവിടുത്തെ ഭക്തരും അതിഷ്ടപ്പെടുന്നില്ല. ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യം നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പന പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മേൽ വെച്ചിരിക്കുന്നു. ഇഷ്ടമുള്ളത് നിനക്കെടുക്കാം. മരണവും ജീവനും മനുഷ്യന്റെ മുൻപിലുണ്ട്. ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. Praise the Lord. കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു. മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു. Praise the Lord. പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്കൊരു നിമിഷ നേരം ജീവിതം കിട്ടിയിട്ടുണ്ടോ? നിങ്ങളുടെ ഓരോ പ്രവർത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ. അവിടുന്ന് ഇതെല്ലാം കാണുന്നു. കർത്താവ് പറയുന്നു, നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുന്നവൻ, കൈക്കൂലി വാങ്ങാതിരിക്കാൻ കൈക്കുടയുന്നവൻ, രക്തച്ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ, അവൻ ഉന്നതങ്ങളിൽ വസിക്കും. ശിലാദുർഗങ്ങളാൽ അവൻ പ്രതിരോധം ഉറപ്പിക്കും. അവന്റെ ആഹാരം മുടങ്ങുകയില്ല, അവന് ദാഹജലം കിട്ടുമെന്ന് തീർച്ച. Praise the Lord. Hallelujah. ഓരോ നിമിഷവും കർത്താവിനെ അന്വേഷിക്കുക, കർത്താവിനോട് കൂടെയായിരിക്കുക. കർത്താവ് പറയണ്, ഹല്ലേലൂയ, എന്നെ യേശുവേ നന്ദി. നിങ്ങൾ ആർക്കും എന്തെന്നാൽ നിങ്ങൾ ആർക്കും ഇടർച്ച വരുത്തരുത്. ആഭരണങ്ങളുടെ ഭംഗിയിലൊന്നും നിങ്ങൾ മതിമറന്ന് ജീവിക്കരുത്. നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തുക. എപ്പോഴാണ് കർത്താവ് വരുന്നതെന്ന് നമുക്കറിയില്ല മക്കളെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയാണ്, നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കാം, വിശുദ്ധരായി ജീവിക്കാൻ പരിശ്രമിക്കാം. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.